ആറാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഒരു സ്വപ്നമുണ്ടായിരുന്നു എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ പഠന പ്രവർത്തനങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. പ്രകൃതിയിൽ ജീവജാലങ്ങൾ പരസ്പരം ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുന്നുണ്ടോ? അപ്പോൾ എന്താണ് സംഭവിക്കുക? ഒരു സ്വപ്നമുണ്ടായിരുന്നു അല്ലേ? നമുക്ക് പാഠഭാഗം വായിച്ചു നോക്കണം. അതിന് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യണം? വീഡിയോ മുഴുവനായിട്ടും കാണാം. എന്നിട്ട് നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോവാം. ദിനകരന് ഒരു സ്വപ്നമുണ്ടായിരുന്നു. പുറം ലോകം എങ്ങനെയൊക്കെ മാറിമറിഞ്ഞാലും ആരും കൈനീട്ടി തൊടാനിടയില്ലാത്ത ചതുപ്പും കാടും വെള്ളവുമായി കിടക്കുന്ന ദേശത്ത് കൃഷി ചെയ്തും മീൻ പിടിച്ചും കക്കവാരിയുമൊക്കെ സമാധാനമായിട്ട് ജീവിക്കുക എന്ന സ്വപ്നം. ദിനകരന് മാത്രമല്ല, ആദിയിൽ അധികം പേർക്കും അതുതന്നെയാണ് ആഗ്രഹം. സമാധാനം, ഒഴുക്കും തണുപ്പും നിശബ്ദതയും അവരെ പഠിപ്പിച്ചത് അതാണ്. അത് നിലനിൽക്കണമെന്ന് ദിനകരൻ ആഗ്രഹിച്ചു. പുറം ലോകം പക്ഷേ സ്വയം മാറിമറിയുക മാത്രമല്ല, കൈനീട്ടുക കൂടിയാണ്. എന്തും വേരോടെ പറിച്ചെടുക്കാൻ ശേഷിയുള്ള ഉരുക്കു കൈകൾ കൊണ്ട് പുറം ലോകം കൊച്ചു പ്രദേശങ്ങളെ കോരി മാറ്റിക്കളയുന്നു. അതിവേഗം ദുർമേധസ് പെരുകുന്ന, അല്ലെ, അതിവേഗം ദുർമേധസ് പെരുകുന്ന, എന്തു തിന്നാലും വിശപ്പടക്കാത്ത മഹാരോഗിയെപ്പോലെയാണ് പുറം ലോകം. അതിൻ്റെ വായിൽ എന്തും കൊള്ളും. കുന്നും മലയും കാടും പുഴയും വലയും വയലും ചതുപ്പും ഒക്കെ അത് വെട്ടിവിഴുങ്ങും. എന്നിട്ട് മഹാനഗരങ്ങളെ വിസർജിച്ചു വെക്കും. മണ്ണിൽ പണിയെടുക്കുമ്പോൾ ദിനകരന് സത്യമാണ് നേടിയത്. ദിനകരൻ സത്യമാണ് നേടിയത്. മണ്ണും വെള്ളവും വെയിലും വിയർപ്പും കൂടിയാണ് വിത്തിനെ മുളപ്പിക്കുന്നത്. മണ്ണിൽ ഒരു വിത്തിട്ടാൽ അത് മുളയ്ക്കുന്നു. ലളിതമായ സത്യം. 100 മേനി വിളക്കുന്നവനാണ് കൃഷിക്കാരൻ. ദിനകരൻ എന്നും കൃഷിക്കാരനാവാൻ ആഗ്രഹിച്ചു. അതേ അവനറിയൂ. സത്യത്തിലേക്കുള്ള വഴി ഏതാണ്? കുട്ടികൾ ചോദിക്കുന്നു. മണ്ണ്, വെള്ളം, വെയില്, വിയർപ്പ്, വിത്ത്. ദിനകരൻ പഠിപ്പിക്കുന്നു. ഇപ്പോൾ വഴികൾ അടഞ്ഞ് ഉത്തരം മുട്ടി ദിനകരൻ നിൽക്കുന്നു. അമ്മ അവസാനത്തെ പിടി നെല്ലും പുഴുങ്ങിയുണക്കി കുത്തും ചോറ് വയ്ക്കും. അതും തീരും. ദിനകര, ഏതാണ്ടൊരു നിലവിളി പോലെ ദേവകി വിളിച്ചു. അല്ലേ? കിതച്ചുകൊണ്ട് അവൾ എന്ത് സംഭവിച്ചു പിന്നീട്? കിതച്ചുകൊണ്ട് അവൾ ദിനകരൻ്റെ മുന്നിൽ നിന്നു. എന്താ എന്താ ദേവോ? അമ്മ അടുക്കളയിൽ നിന്ന് എത്തി നോക്കി. കുഞ്ഞുമാധു. ദേവകി കരഞ്ഞു.
എന്തേ കുഞ്ഞിമാധുവിന്? അവള് വെള്ളത്തീന്ന് കേറണില്ല. വെള്ളത്തീന്ന് കേറണില്ലേ? എൻ്റെ കൂടെ ഒന്ന് വായോ മോനെ. ദേവകി തിരിച്ചോടി. വേഗം വായോ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. പിന്നീട് എന്ത് സംഭവിച്ചിട്ടുണ്ടായിരിക്കും? നമുക്ക് വായിച്ചു നോക്കാം. ഓടുന്നതിനിടയിൽ അവൾ വിളിച്ചു പറഞ്ഞു, ഒന്ന് ചെന്നു നോക്ക്. അമ്മക്ക് പരിഭ്രമമായി. എന്തെങ്കിലും കുഴപ്പമില്ലാതെ ദേവകി ഇങ്ങനെ കൂക്കി വിളിച്ചു വരില്ല. വെള്ളത്തിന് കയറുന്നില്ല എന്ന് വെച്ചാൽ അമ്മയ്ക്ക് വിചിത്രമായി തോന്നി. ദേവകി ഓടുന്നത് കുഞ്ഞിമാത്വമ്മയുടെ വീട്ടിലേക്കാവുമെന്നാണ് ദിനകരൻ വിചാരിച്ചത്. പക്ഷേ വയലുകളും വരമ്പുകളും കടന്ന് മുട്ടോളം മുങ്ങിയ ചെളിയിലും ചതുപ്പിലും ചവിട്ടി നീളൻ പുല്ലുകളും കുറ്റിച്ചെടികളും വകഞ്ഞു മാറ്റി ദേവകി ഗണേശ സുബ്രഹ്മണ്യൻ്റെ സ്ഥലത്തേക്ക് കയറിപ്പോകുന്നത് കണ്ടപ്പോൾ അയാൾക്ക് എന്തു തോന്നി? അസ്വസ്ഥത തോന്നി, അല്ലേ? അസ്വസ്ഥത തോന്നി. ആരും ഇപ്പോൾ ഈ ഭാഗത്തേക്ക് വരാറില്ല. മണ്ണിട്ട് നശിപ്പിച്ച തണ്ണീർത്തടത്തിനു മീതെ പലമാതിരി സൗധങ്ങളുടെ അസ്ഥിവാരങ്ങൾ ഉയരുന്നുണ്ട്. വെള്ളത്തിൽ വരച്ച വര പോലെയല്ല മണ്ണിൽ വരയ്ക്കുന്ന വരകൾ. ദൃഢമായതും സുനിശ്ചിതവുമായ അതിരുകൾ. കൃത്യമായി അളന്നു തിരിച്ച് ചിലതിന് കമ്പിവേലി, ചിലതിനു മതിൽക്കെട്ട്. മണ്ണിനടിയിൽ കുഴിച്ചു മൂടപ്പെട്ടത് ദേശത്തിനു മുഴുവൻ അന്നം തന്നിരുന്ന തണ്ണീർത്തടമാണ്. ആഴമേറിയ സ്നേഹത്തിൻ്റെ ഉടമ്പടിയിലായിരുന്നു അവരും ആ തടാകവും. അവർ മാത്രമല്ല, മീനുകളും തവളകളും ഞണ്ടുകളും കക്കകളും പക്ഷികളും ശലഭങ്ങളും ഇഴജന്തുക്കളും പുല്ലും ചെടിയും കണ്ടലുമൊക്കെ ആ ജല ഉടമ്പടിയിൽ ഒപ്പിട്ടവരാണ്. നീ ഞങ്ങൾക്ക് വെള്ളവും ഉപജീവനവും തരൂ. ഞങ്ങൾ നിന്നിൽ വേല ചെയ്യുകയും നിന്നെ പരിപാലിക്കുകയും ചെയ്യും. ഉടമ്പടി ലംഘിച്ചവന്റെ കുറ്റബോധത്തോടെയും ആത്മനിന്ദയോടെയും ദിനകരൻ നിൽക്കുന്നു. മണ്ണിനടിയിൽ കിടക്കുന്നത് അനേകം തലമുറകളെ ഊട്ടി വളർത്തിയ മഹാനീർത്തടമാണ്. ഇനിയും അനേകം തലമുറകളെ ഊട്ടി വളർത്താൻ കെൽപ്പുണ്ടായിരുന്നവൾ ജീവൻ കൊടുത്തും പരിപാലിക്കേണ്ടതായിരുന്നു. പരിപാലിച്ചില്ല. വേഗം വായോ കുട്ടി, ദേവകി വിളിച്ചു പറഞ്ഞു. എങ്ങടാ നിങ്ങൾ ഓടണ ദേവാമേ? ദിനകരൻ അസ്വസ്ഥനായി ചോദിച്ചു. ദേവകി അത് കേട്ടില്ല. കുമാരന്റെ ഭൂമിയുടെ അതിരിലെ നക്ഷത്ര കണ്ടലുകളുടെ കരിമ്പച്ചക്കുള്ളിൽ ദൂരെന്നേ കാണാമായിരുന്നു കുഞ്ഞിമാത്വമ്മയുടെ വെളുത്ത വസ്ത്രങ്ങൾ. അവരവിടെ എന്തെടുക്കുക? വെറുതെ വെള്ളത്തിൽ ഇങ്ങനെ കുത്തിയിരിക്കുക അവള്. വിളിച്ചാ കേക്കില്ല, മിണ്ടാട്ടോല്യ, ഉരിയാട്ടോല്യ.
തോളത്തിട്ട തോർത്തുകൊണ്ട് കണ്ണു തുടച്ച് ഓട്ടം നിർത്തി ദേവകി ദിനകരന്റെ ഒപ്പം നടന്നു. 10-14 ദിവസമായി ഏറ്റം വരണില്ല്യാ വരണില്ല്യാന്നും പറഞ്ഞ് കുഞ്ഞിമാതു വ്യസനിക്കേണു. ആ മണ്ണും തിണ്ടമേന്ന് എന്ത് ചെയ്താ എഴുന്നേറ്റ് പോരില്ല. ഏറ്റം വന്നിട്ട് മുങ്ങാൻ കാത്തിരിക്കാത്രേ. വേലിയേറ്റത്തിൽ മുങ്ങിപ്പോകുന്ന ആ മൺതിണ്ടിന്മേൽ ഇരുന്ന് ദിനകരനും വേലിയേറ്റം കണ്ടിരുന്നു, അറിഞ്ഞിട്ടുണ്ട്. കണ്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. കാത്തു കാത്തിരിക്കണം. അങ്ങനെ ഇരിക്കുമ്പോൾ മെല്ലെ കേൾക്കാൻ തുടങ്ങും മൺതിണ്ടിന്മേൽ വെള്ളം വന്നലയ്ക്കുന്ന മൃദുശബ്ദം. മർമ്മരം പോലെ ഗിള് ഗിള് ഗിള്. നോക്കിക്കൊണ്ടിരിക്കെയാണ് വെള്ളം പൊങ്ങുക. വെള്ളം പൊങ്ങി മൺതിണ്ട് മുങ്ങും. ദിനകരൻ മുങ്ങും. വെള്ളം തലയ്ക്കുമീതെ കൂടി കടന്നുപോകാൻ ശ്വാസം പിടിച്ചിരിക്കുന്നത് ഒരു പരിശീലനമാണ്. അതൊരാഘോഷമാണ്. വെള്ളത്തെ അറിയലാണ്. ആ വരവില്ലെങ്കിൽ ജീവിതമില്ല. നെല്ലില്ല, മീനില്ല. എത്ര ഏറ്റവും മിറക്കവും കണ്ടവളാണ് കുഞ്ഞിമാത്തുമ്മ. ഇനി ദേശത്തേക്ക് വെള്ളം കേറി വരില്ലെന്ന തോന്നൽ അവരെ അമ്പരപ്പിച്ചിട്ടുണ്ടാവും. എന്തിനാത്? തലയ്ക്കുമീതെ വെള്ളം വന്നാ അതുക്കുമീതെ തോണി, അല്ലാണ്ടെന്താ? വെള്ളം വന്നാ വന്ന പോലെ ജീവിക്കും. വന്നില്ലെങ്കിൽ വരാത്ത പോലെ ജീവിക്കണം. അതിനു പകരം ഇങ്ങനെ വെള്ളത്തിലിട്ട് കുത്തിയിരുന്നിട്ടെന്താ കാര്യം? കണ്ടലിന്റെ വേരിൽ പിടിച്ചുതൂങ്ങി വെള്ളത്തിലേക്കിറങ്ങുമ്പോൾ ദേവകി പറഞ്ഞുകൊണ്ടേയിരുന്നു. കുഞ്ഞിമാത്തുമ്മയുടെ മുഖത്ത് ഭാവഭേദങ്ങളൊന്നുമില്ല. അരയ്ക്കൊപ്പം വെള്ളത്തിലാണ് ഇരിപ്പ്. നനഞ്ഞ ഉടൽ വിറക്കുന്നുണ്ട്. കൈകൾ നെഞ്ചത്ത് പിണച്ചു കെട്ടിയിരിക്കുന്നു. ചത്ത മത്സ്യത്തെപ്പോലെ വിളറി വെളുത്ത വിരലുകൾ. ചുണ്ടുകൾ കറുത്തുപോയിട്ടുണ്ട്. കാർത്യായനി വിഷാദത്തോടെ അടുത്തിരിക്കുന്നുണ്ട്. പോവാം കുഞ്ഞിമാത്തുമ്മേ? ദിനകരൻ ചോദിച്ചു. കുഞ്ഞിമാത്തുമ്മ അവനെ സൂക്ഷിച്ചു നോക്കി. എങ്ങോട്ട്? വീട്ടിലേക്ക്. ഒറ്റയ്ക്കോ? ഒറ്റയ്ക്കല്ലല്ലോ, ഞങ്ങളൊക്കെ ഇല്ലേ? അതെന്നിയാ ചോദിച്ചേ. നമ്മള് ഒറ്റക്കെങ്ങട് പോയാ പറ്റുവോ? ദിനകരന് മനസ്സിലായില്ല. അവൻ കാർത്യായനിയുടെ മുഖത്തേക്ക് നോക്കി. കാർത്യായനി മൂക്കത്ത് വിരൽ വെച്ചു. അത് കണ്ട കുഞ്ഞിമാത്തുമ്മ കുമാരൻ കെട്ടിപ്പൊക്കിയ കരിങ്കൽ കെട്ടുകളിലേക്ക് ചൂണ്ടിക്കാട്ടി. ചെന്നു നോക്ക്. ദിനകരൻ കണ്ടു കരിങ്കൽ കെട്ടുകളിൽ വന്നലച്ചു നിലവിളിക്കുന്ന വെള്ളം. ഞാനെങ്ങടുല്ല്യ, നിങ്ങള് പൊയ്ക്കോ. കുഞ്ഞിമാത്തുമ്മ പറഞ്ഞു. ആദി, സാറ ജോസഫ്. സാറ ജോസഫ് എഴുതിയ പാഠഭാഗമാണിത്. സാറ ജോസഫിന്റെ ആദി എന്ന നോവലിൽ നിന്നും എടുത്തിട്ടുള്ള പാഠഭാഗമാണ്. ആദി എന്ന സങ്കല്പദേശം പുറം ലോകത്ത് നിന്ന് ഒറ്റപ്പെട്ടതും വെള്ളത്താൽ ചുറ്റപ്പെട്ടതുമാണ്. എങ്കിലും പുറം ലോകത്തിന്റെ കൈകൾ ആദിയിലേക്കും എത്തി. ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ആദി എന്ന സാങ്കല്പിക ദേശത്തിന്റെ കഥയാണ് ആദി എന്ന നോവലിലൂടെ സാറ ജോസഫ് അവതരിപ്പിക്കുന്നത്. ഈ നോവലിലെ കഥാപാത്രങ്ങളിലൊരാളാണ് ദിനകരൻ. ദിനകരന് ഒരു സ്വപ്നമുണ്ടായിരുന്നു. പുറം ലോകത്തിന്റെ കൈകൾ എത്താത്ത ചതുപ്പും കാടും വെള്ളവുമായി കിടക്കുന്ന ദേശത്ത് കൃഷി ചെയ്തും മീൻ പിടിച്ചും കക്കവാരിയുമൊക്കെ സമാധാനമായി ജീവിക്കുക എന്നതായിരുന്നു ആ സ്വപ്നം. ദിനകരന് മാത്രമല്ല, ആദിയിലെ മിക്കവർക്കും അതുതന്നെയായിരുന്നു ആഗ്രഹം. പുറം ലോകമാകട്ടെ സ്വയം മാറിമറിയുന്നതോടൊപ്പം എന്തും വേരോടെ പറിച്ചെടുക്കാൻ ശേഷിയുള്ള ഉരുക്കു കൈകൊണ്ട് കൊച്ചു പ്രദേശങ്ങളെ കോരിമാറ്റി കളയുന്നു. അതിൻ്റെ വായിൽ എന്തും കൊള്ളും. കുന്നും മലയും കാടും പുഴയും വയലും ചതുപ്പുമൊക്കെ വെട്ടി വിഴുങ്ങിയിട്ട് അത് മഹാനഗരങ്ങളെ വിസർജിച്ചു വെക്കും. ഇനി ഈ ഒരു പാഠഭാഗത്തിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്ക് നോക്കാം. ആദ്യത്തേത് വാക്യങ്ങൾ കണ്ടെത്താൻ പറയാം. താഴെ കൊടുത്ത കഥാസന്ദർഭങ്ങളും ആശയങ്ങളും ഉൾക്കൊള്ളുന്ന വാക്യങ്ങൾ കഥയിൽ നിന്ന് കണ്ടെത്തി വായിച്ച് അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ദിനകരൻ്റെ സ്വപ്നം, പുറം ലോകം കൊച്ചു പ്രദേശങ്ങളോട് ചെയ്യുന്ന കാര്യങ്ങൾ, ദിനകരൻ കണ്ടെത്തിയ കാര്യം. ദിനകരൻ്റെ സ്വപ്നം നോക്കാം. ദിനകരന് ഒരു സ്വപ്നമുണ്ടായിരുന്നു. പുറം ലോകം എങ്ങനെയൊക്കെ മാറി മറിഞ്ഞാലും ആരും കൈനീട്ടി തൊടാനിടയില്ലാത്ത ചതുപ്പും കാടും വെള്ളവുമായി കിടക്കുന്ന ദേശത്ത് കൃഷി ചെയ്തും മീൻ പിടിച്ചും കക്കവാരിയുമൊക്കെ സമാധാനമായിട്ട് ജീവിക്കുക എന്ന സ്വപ്നം. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. അതിൽ തന്നെ രണ്ടാമതായിട്ട് പറഞ്ഞത് എന്താണ്? പുറം ലോകം കൊച്ചു പ്രദേശങ്ങളോട് ചെയ്യുന്ന കാര്യങ്ങൾ. എന്തും വേരോടെ പറിച്ചെടുക്കാൻ ശേഷിയുള്ള ഉരുക്കു കൈകൾ കൊണ്ട് പുറം ലോകം കൊച്ചു പ്രദേശങ്ങളെ കോരി മാറ്റിക്കളയുന്നു. അതിവേഗം ദുർമേദസ് പെരുകുന്ന എന്തു തിന്നാലും വിശപ്പടങ്ങാത്ത മഹാരോഗിയെ പോലെയാണ് പുറം ലോകം. അതിൻ്റെ വായിൽ എന്തും കൊള്ളും. കുന്നും മലയും കാടും പുഴയും വയലും ചതുപ്പുമൊക്കെ അത് വെട്ടി വിഴുങ്ങും. എന്നിട്ട് മഹാനഗരങ്ങളെ വിസർജിക്കുകയും വെക്കും. ദിനകരൻ്റെ കണ്ടെത്തിയ ലളിതമായ സത്യം: മണ്ണും വെള്ളവും വെയിലും വിയർപ്പും കൂടിയാണ് വിത്തിനെ മുളപ്പിക്കുന്നത്. മണ്ണിൽ ഒരു വിത്തിട്ടാൽ അത് മുളയ്ക്കുന്നു. കൃഷിക്കാരൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങളെ മണ്ണ്, വെള്ളം, വെയിൽ, വിയർപ്പ്, വിത്ത് ദിനകരൻ പഠിപ്പിക്കുന്നു. ദിനകരൻ്റെ അമ്മയ്ക്ക് വിചിത്രമായി തോന്നിയ സന്ദർഭം വെള്ളത്തിന് കേറണില്ലാന്നാ എന്ന് വെച്ചാൽ അമ്മയ്ക്ക് വിചിത്രമായി തോന്നി. ഗണേശ സുബ്രഹ്മണ്യൻ്റെ സ്ഥലത്തിൻ്റെ അവസ്ഥ: മണ്ണിട്ട് നശിപ്പിച്ച തണ്ണീർത്തടത്തിനു മീതെ പലമാതിരി സൗധങ്ങളുടെ അസ്ഥിവാരങ്ങൾ ഉയരുന്നുണ്ട്. വെള്ളത്തിൽ വരച്ച വര പോലെയല്ല മണ്ണിൽ വരയ്ക്കുന്ന വരകൾ. കൃത്യമായി അളന്ന് തിരിച്ച് ചലനത്തിന് കമ്പിവേലി, ചിലതിന് മതിൽക്കെട്ട്. ആദിയിലെ തടാകം ദേശവുമായി ചെയ്ത സ്നേഹത്തിൻ്റെ ജല ഉടമ്പടി. മണ്ണിനടിയിൽ കുഴിച്ചു മൂടപ്പെട്ടത് ദേശത്തിൻ്റെ മുഴുവൻ അന്നം തന്നിരുന്ന തണ്ണീർത്തടമാണ്. ആഴമേറിയ സ്നേഹത്തിൻ്റെ ഉടമ്പടിയിലായിരുന്നു അവരും ആ തടാകവും. അവർ മാത്രമല്ല, മീനുകളും തവളകളും ഞണ്ടുകളും കക്കകളും പക്ഷികളും ശലഭങ്ങളും ഇഴജന്തുക്കളും പുല്ലും ചെടിയും കണ്ടലുമൊക്കെ ആ ജല ഉടമ്പടിയിൽ ഒപ്പിട്ടവരാണ്.
നീ ഞങ്ങൾക്ക് വെള്ളവും ഉപജീവനവും തരും. ഞങ്ങൾ നിന്നിൽ വേല ചെയ്യുകയും നിന്നെ പരിപാലിക്കുകയും ചെയ്യും. ഒരു ആഘോഷമായും വെള്ളത്തെ തിരിച്ചറിയലായും വിശേഷിപ്പിച്ച കാര്യം. അങ്ങനെ ഇരിക്കുമ്പോൾ മെല്ലെ കേൾക്കാൻ തുടങ്ങും മണ്ണു തീണ്ടിന്മേൽ വെള്ളം വന്നലയ്ക്കുന്ന മൃദുശബ്ദം. മർമ്മരം പോലെ ഗിള് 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 നോക്കിക്കൊണ്ടിരിക്കുകയാണ് വെള്ളം പൊങ്ങുക. വെള്ളം പൊങ്ങി മൺതിണ്ട് മുങ്ങും. ദിനകരൻ മുങ്ങും. വെള്ളം തലയ്ക്കു മീതെ കൂടി കടന്നു പോകാൻ ശ്വാസം പിടിച്ചിരിക്കുന്നത് ഒരു പരിശീലനമാണ്. അതൊരാഘോഷമാണ്. വെള്ളത്തെ അറിയലാണ്. ആ വരവില്ലെങ്കിൽ ജീവിതമില്ല. നെല്ലില്ല, മീനില്ല. വെള്ളത്തിലിറങ്ങിയിരുന്ന കുഞ്ഞിമാത്തുമ്മയുടെ രൂപവും ഭാവവും. അരയ്ക്കൊപ്പം വെള്ളത്തിലാണ് ഇരിപ്പ്. നനഞ്ഞ ഉടൽ വിറക്കുന്നുണ്ട്. കൈകൾ നെഞ്ചത്ത് പിണച്ചു കെട്ടിയിരിക്കുന്നു. ചത്ത മത്സ്യങ്ങളെപ്പോലെ വിളറി വെളുത്ത വിരലുകൾ. ചുണ്ടുകൾ കറുത്തുപോയിട്ടുണ്ട്. കുഞ്ഞിമാത്തുമ്മ ദിനകരനോട് പറഞ്ഞ മറുപടി. അതിന്യാ ചോദിച്ചേ, നമ്മള് ഒറ്റയ്ക്കങ്ങട് പോയാ പറ്റുവോ? ഞാനെങ്ങട്ടുല്യ, നിങ്ങള് പൊയ്ക്കോ. ഇനി കുഞ്ഞിമാത്തുമ്മയും വെള്ളവും തമ്മിൽ. കുഞ്ഞിമാത്തുമ്മയുടെ മുഖത്ത് ഭാവഭേദങ്ങളൊന്നുമില്ല. അരയ്ക്കൊപ്പം വെള്ളത്തിലാണ് ഇരിപ്പ്. കരിങ്കൽ കെട്ടുകളിൽ വന്നലച്ച് നിലവിളിക്കുന്ന വെള്ളം. കുഞ്ഞിമാത്തുമ്മയോടും ആദിയിലെ മറ്റുള്ളവരോടും വെള്ളത്തിന് എന്തെല്ലാമൊക്കെ പറയാനുണ്ടായിരുന്നു. കുഞ്ഞിമാത്തുമ്മയ്ക്ക് കരിങ്കൽ കെട്ടുകളിൽ നിലവിളിച്ചുകൊണ്ട് വന്നലയ്ക്കുന്ന ആ വെള്ളത്തിനോടും ചിലത് പറയാനുണ്ടായിരുന്നു. വെള്ളവും കുഞ്ഞിമാത്തുമ്മയും തമ്മിലുള്ള സംഭാഷണം എഴുതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു ഉദാഹരണം നോക്കാം. കുഞ്ഞിമാത്തുമ്മ: അല്ലയോ വെള്ളമേ, നീ എന്താണ് ഞങ്ങളുടെ അടുത്തേക്ക് വരാത്തത്? വെള്ളം: എങ്ങനെ വരും? ഞാൻ കയറാതിരിക്കാൻ നിങ്ങളുടെ ആൾക്കാർ വലിയ കരിങ്കൽ കെട്ടുകൾ കെട്ടി ഉയർത്തിയിരിക്കുകയല്ലേ? കുഞ്ഞിമാത്തുമ്മ: കഷ്ടം തന്നെ. വെള്ളം: പണ്ടൊക്കെ ഞാൻ പെരും വെള്ളമായി ആർത്തലച്ച് നിങ്ങളുടെ ദേശത്ത് വരുമ്പോൾ സന്തോഷം തോന്നിയിരുന്നില്ലേ? കുഞ്ഞിമാത്തുമ്മ: അതെ, ശരിയാണ്. നീയാണ് ഞങ്ങൾക്ക് നൂറുമേനി നെല്ലും ഇഷ്ടം പോലെ മീനുകളെയും തന്നിരുന്നത്. ഞാൻ ഇവിടെ ഇരിക്കുകയാണ്. നീയില്ലാതെ എനിക്കൊരു തിരിച്ചുപോക്കില്ല. ഇല്ലെങ്കിൽ ഞാനിവിടെ കിടന്ന് മരിക്കും. വെള്ളം: നീ എന്ത് ചെയ്താലും എനിക്ക് ആ കൽക്കെട്ടുകൾക്കപ്പുറത്തേക്ക് കയറാൻ കഴിയില്ല. അവിടുത്തെ തണ്ണീർത്തടങ്ങൾക്ക് ജീവൻ നൽകിയത് ഞാനായിരുന്നു. സ്നേഹത്തിന്റെ ഉടമ്പടി നിങ്ങൾ ഇല്ലാതാക്കിയില്ലേ? തണ്ണീർത്തടം മണ്ണിട്ട് മൂടി. വലിയ കെട്ടിടങ്ങൾക്ക് അടിത്തറ കെട്ടി. കരിങ്കൽ കൊണ്ട് വലിയ മതിലുകൾ തീർത്തു. കുഞ്ഞിമാത്തുമ്മ: ആ അത്യാഗ്രഹിയായ കുമാരനുണ്ടല്ലോ, അയാളാ ഈ നാശത്തിന് തുടക്കം കുറിച്ചത്. നിന്നെ കാണാൻ ആദിയിലുള്ളവർ കൊതിച്ചിരിക്കുകയാണ്. അവരെല്ലാവരും ദുഃഖിതരാണ്. നീയില്ലാതെ എനിക്കൊരു തിരിച്ചുപോക്കില്ല. ഞാനന്ന് ദിനകരനോട് പറഞ്ഞിട്ടുണ്ട്. വെള്ളം: എനിക്കിനി പഴയ വേലിയേറ്റമായി നിങ്ങളുടെ പ്രദേശത്ത് വരാൻ കഴിയില്ല കുഞ്ഞിമാതു.
അടുത്തത് നിങ്ങളുടെ പ്രതികരണം. ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞു: എല്ലാ മനുഷ്യരുടെയും ആവശ്യങ്ങൾക്കുള്ള വിഭവങ്ങൾ ഭൂമിയിലുണ്ട്. എന്നാൽ ഒരാളുടെയും ആർത്തി തീർക്കാനുള്ള വിഭവങ്ങൾ ഭൂമിയിലില്ല. ആദിയിലെ മനുഷ്യരുടെ കഥ ഭൂമിയുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ചില പ്രധാന കാര്യങ്ങൾ പറയുന്നുണ്ട്. ഗാന്ധിജിയുടെ വാക്കുകൾ കൂടി ഈ കഥയുമായി ചേർത്ത് വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. തുടർന്ന് വരുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ വായിച്ച് നന്നായിട്ട് മനസ്സിലാക്കി വെക്കുക. നമ്മൾ വീഡിയോ ലെങ്തി ആവുന്നത് കൊണ്ടാണ് ഞാനത് വായിച്ചിട്ട് പറയാത്തത്. നിങ്ങളെന്ത് ചെയ്യുക, നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best. അതല്ല, നിങ്ങൾക്ക് ഇത് വായിച്ചിട്ട് എഴുതണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യാം.